ക്രിസ്തുമസിനെ വരവേൽക്കാൻ കൂറ്റൻ നക്ഷത്രമൊരുക്കി കോതമംഗലം നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ പള്ളി.
നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ പള്ളിയിൽ ക്രിസ്മസിനെ വരവേൽക്കാൻ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരെ നിരവധി പേരാണ് എത്തുന്നത്. കേരളത്തിൽ ഈ വർഷം സ്ഥാപിച്ച വലിയ നക്ഷത്രങ്ങളിലൊന്നാണ് ഇവിടത്തേത്. 35 അടി നീളവും 25 അടി വീതിയുമുണ്ട് നക്ഷത്രത്തിന്.
2-3 ദിവസം കൊണ്ടാണ് ഈ വലിയ നക്ഷത്രം നമ്മളിവിടെ നിർമ്മിച്ച് ഇവിടെ സ്ഥാപിച്ചത്. ഏകദേശം 35 അടി നീളവും 25 അടി വീതിയും 100 കിലോയോളം തൂക്കവുമുള്ള ഒരു വലിയ നക്ഷത്രമാണ് നമ്മളിവിടെ ഈ വർഷം സ്ഥാപിച്ചത്. വലിയ അത്ഭുതമായി ആളുകൾക്കത് കാണപ്പെട്ടു. ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും വന്ന് അത് കാണുന്നു. സന്ധ്യയ്ക്ക് ദീപാലങ്കാരങ്ങളാൽ അലങ്കൃതമാകുമ്പോൾ അത് വളരെ മനോഹരമായി പ്രകാശിക്കുന്നു. ഈ ദേശത്തിന് മൊത്തം പ്രകാശമായി ആ നക്ഷത്രം വിളങ്ങുന്നു. ഒരുപാട് ആളുകൾക്കത് സന്തോഷവും ഹൃദയത്തിൽ ആ കാണുന്ന കാഴ്ച ഒരുപാട് ആനന്ദം പകരുന്നതുമാണ്. അതിൽ പ്രവർത്തിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും ലോകത്തിന് മുഴുവനും ക്രിസ്തുവിൻ്റെ ജനനം സന്തോഷവും സമാധാനവും വെളിച്ചവുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളാശംസകൾ ദൈവസ്നേഹത്തിൽ നേരുകയും ചെയ്യുന്നു.
News desk, KCV News.